ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെക്കപ്പിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതി. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണ്ടേ, കുറേ ദിവസമായിക്കണല്ലോ ശരിക്കും വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ട്. അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആകാമെന്ന് കരുതി ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. ദിവസവും വീഡിയോ ഇടാൻ കഴിയലില്ല. അതിൻ്റെ മുന്നൊക്കെ കൃത്യത്തിലിട്ടീന് ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ ഓരോന്ന് ഇട്ടീന്. നമ്മളെ ദോശ ബാറ്ററിൻ്റെ ആയിട്ടുള്ളൂ അങ്ങനെയൊക്കെ പല വീഡിയോസും കുട്ടികളതൊക്കെ ഇട്ടീന്. ഇപ്പോൾ അതിനൊന്നുള്ള ഒരു ആവതില്ല, ഒരു മൂഡും ഇല്ല. ഒരു ഒരു ദിവസം ഓക്കെയാണെങ്കിൽ പിറ്റത്തെ ദിവസം പോക്കേക്കാരം. അങ്ങനെ ഗൈസ്, ഹോസ്പിറ്റലിൽ എത്താനേക്കണത് നമ്മളെ മലയാള മനോരമേൻ്റെ ഓഫീസാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ കാണിക്കണ ഹോസ്പിറ്റലിൽ എത്താനേക്കണ്. അപ്പോൾ ഈ കാണുന്ന ഇതാണ് ഞാൻ കാണിക്കുന്ന hospital. P M S A ഹോസ്പിറ്റലാണ്, ആയുർവേദ ഹോസ്പിറ്റലും കൂടിയാണ്. മലപ്പുറം കുന്നുമ്മലുള്ള സഹകരണ ഹോസ്പിറ്റലിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇതിപ്പോൾ ഡെലിവറിക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് ആക്കാനുള്ളൊരു ഹോസ്പിറ്റലാക്കിയതാണ്. ആദ്യം അവിടേനു സഹകരണ ഹോസ്പിറ്റലിലേനു ഡെലിവറിയൊക്കെ നടന്നതിൻ്റെ. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കാണ്ട് ഇത് വുമൺസിനും ചിൽഡ്രൻസിനും മാത്രമായിട്ടുള്ള ഹോസ്പിറ്റലാണ്. പിന്നെ ഇവിടെ ഫിസിയോതെറാപ്പി, അങ്ങനത്തെ സ്പീച്ച് തെറാപ്പി, അങ്ങനത്തെ പലതും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കാണിക്കലൊക്കെ കഴിഞ്ഞുകാണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരു ചെറിയ ടെസ്റ്റും പാടും ചെയ്യാണ്ട്, അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടാൻ മുക്കാൽ മണിക്കൂറാവും പറഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങനെ വന്നതാണ്. കുട്ടികളൊക്കെ സ്കൂളിലാക്കി പത്തര ടൈമിൽ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണേ. പിന്നെ ഒന്ന് ഒരു മണി ഒന്നേക്കാലൊക്കെ കഴിക്കണേ. പത്തര ടൈമും പിന്നെ ഇനിയിപ്പോൾ ടെസ്റ്റൊക്കെ കിട്ടുമ്പോൾ അത് ഒരുപാട് വൈകുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ചെറിയ ഹോട്ടലിലേക്ക് വന്നതാണ്. ഇലയിൽ ഊണ് പറഞ്ഞൊരു കുഞ്ഞു ഹോട്ടലാണ്. എന്നാലും നല്ല അടിപൊളി ഫുഡാണ്. ഇലയിൽ അത്യാവശ്യം വിഭവങ്ങളുള്ള നല്ലൊരു ഊണും പിന്നെ നല്ല അടിപൊളി പായസവും കിട്ടി കേട്ടോ. പക്ഷെ പായസത്തിൻ്റെ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടില്ല. ഞാൻ ഊണാണ് ഓർഡർ ചെയ്തത്, മൂപ്പര് ബിരിയാണി ആയിരുന്നു. പിന്നെ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് മീൻ ഫ്രൈ ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ആവോലി വറുത്തതാണ്. പക്ഷെ ഞാൻ ആവോലി ഒന്നും എടുത്തില്ല. ഞാൻ നല്ലൊരു കഷ്ണ മീനും ചോറും പിന്നെ വിഭവങ്ങളൊക്കെ കൂട്ടിയാണ്ട് നന്നായിട്ടൊന്ന് ഫുഡ് കഴിച്ചു. ഇന്നെന്താ അറിയില്ല, രാവിലെ തൊട്ടേ നല്ല ക്ഷീണേനു കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ടും ഒരുപാട് ടൈമായല്ലോ. ഫുഡൊക്കെ കഴിച്ചാൽ പിന്നെ ഓക്കെ ആകും എന്നുള്ള ലെവൽക്ക് അങ്ങോട്ട് തട്ടി വിട്ടു. നല്ല അടിപൊളി ഫുഡേനു കേട്ടോ. അത്യാവശ്യം വിഭവങ്ങളോട് കൂടിയ നല്ല ഇലയിലൊരു ഊണ് തന്നെയേനു. പിന്നെ ഈ ഇത്രയും വിഭവങ്ങൾ മീൻ ഇൻക്ലൂഡ് ആവാണ്ട് ഇത്ര വിഭവങ്ങൾക്ക് തൊണ്ണൂറ് രൂപയാണ് ഇവിടെ ഊണിൻ്റെ റേറ്റ്. അതിലത്യാവശ്യം അവിയൽ, പിന്നെ അതുപോലെ ഇപ്പം എന്തൊക്കെയാണ് ഉപ്പേരികളും കുറച്ചൊക്കെ വിഭവങ്ങൾ, അച്ചാറും തൈരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും കൂടിക്കാണ്ട് എന്താ തൊണ്ണൂറ് രൂപയാണ് ഫുഡിന്. പിന്നെ മീൻ എടുക്കുകയാണെങ്കിൽ വേറെ സെപ്പറേറ്റ് റേറ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം കൂടി കൂട്ടി കഴിച്ചപ്പോൾ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി റിസൾട്ടും വാങ്ങി ഡോക്ടറെ കാണിച്ച് വീട്ടിലേക്ക് മടങ്ങി ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുതേ.